Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാതവേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ മഹനീയമായ അന്തരീക്ഷത്തിലും ദൈവത്തെ സ്തുതിപ്പാൻ, ദൈവത്തിൻ്റെ നന്മകളെ ഓർക്കുവാൻ ദൈവത്താൽ ഒരുക്കപ്പെട്ട നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മെ ഞെട്ടിപ്പിക്കുന്ന അനവധി നിരവധി ദുഃഖവാർത്തകളൊക്കെ നമ്മുടെ കാതിൽ കേൾക്കുമ്പോൾ ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് അനുവദനീയമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും നമ്മുടെ വാഗ്ദത്തങ്ങളുടെ പഠന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് അബ്രഹാമിൻ്റെ വാഗ്ദത്തങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പ്രഭാതത്തിൽ ദൈവം വാഗ്ദത്തം നൽകിയ മറ്റൊരു വ്യക്തിത്വത്തെക്കുറിച്ച് ഈ പ്രഭാതത്തിൽ ചിന്തിപ്പാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റാരുമല്ല, അത് ജോസഫാണ്. നമുക്കറിയാം, യാക്കോബിൻ്റെ പതിമൂന്ന് മക്കളിൽ ഒരുവനാണ് യോസഫ്. തൻ്റെ ജീവിതചര്യകൾ, തൻ്റെ ഭാവിപരമായ വിഷയങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി ദൈവത്തിൻ്റെ ആത്മാവ് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളുമായി പറഞ്ഞു നിർത്തിയൊരു വിഷയം, ദൈവിക വാഗ്ദത്തങ്ങൾ എപ്പോഴും ഒരേ നിലയിൽ ആയിരിക്കണമെന്നില്ല. ചിലത് സ്വപ്നത്തിൽ കൂടെ ആയിരിക്കാം, ചിലത് ദർശനത്തിൽ കൂടെ ആയിരിക്കാം, ചിലത് വെളിപ്പാടിൽ കൂടെ ആയിരിക്കാം. എന്താ പാസ്റ്റർ ഇതിന് മൂന്നിനും വ്യത്യാസമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇത് മൂന്നും മൂന്ന് നിലകളിൽ നാം പഠിക്കേണ്ട ഒന്നാണ്. സ്വപ്നമല്ല ദർശനം, ദർശനമല്ല വെളിപ്പാട്. ഇതെല്ലാം വ്യത്യസ്തമായ പഠന പരമ്പരകളാണ്. പക്ഷേ നമ്മുടെ വിഷയം അതല്ലല്ലോ. എന്നാൽ ഇവിടെ യോസഫ് ഒരു സ്വപ്നം കാണുന്നു എന്നാണ് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ സ്വപ്നം തൻ്റെ പിതാവും തൻ്റെ സഹോദരങ്ങളുമായിട്ടൊക്കെ ഷെയർ ചെയ്യുന്ന വിഷയം വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. തൻ്റെ സ്വപ്നത്തിൻ്റെ പൂർത്തീകരണം സംഭവിപ്പാൻ, അല്ലെങ്കിൽ താൻ കണ്ട സ്വപ്നത്തിൻ്റെ യാഥാർത്ഥ്യതയിലേക്ക് എത്തപ്പെടുവാൻ അനേകം കാതങ്ങൾ തനിക്ക് താണ്ടേണ്ടി വന്നു.
ഈ സ്വപ്നത്തിൻ്റെ പൂർത്തീകരണത്തിലെത്താൻ, അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ഒരുപാട് വൈതരണികൾ ഈ യോസഫിനെ താണ്ടേണ്ടി വന്നു. സ്വന്തം സഹോദരന്മാർ തന്നെ ത്യജിക്കുന്നു, തന്നെ പൊട്ടക്കുഴിയിലേക്കിടുന്നു, കച്ചവടക്കാർക്ക് വിൽക്കുന്നു, ഒരു വീടിൻ്റെ അടിമയായി പോകുന്നു, അവിടുന്ന് കാരാഗൃഹത്തിലേക്ക് മാറ്റപ്പെടുന്നു, അവിടെ നിന്ന് അടുത്ത ഒരു ഭരണാധികാരിയായി, മിസ്രയീമിൻ്റെ ഒരു ഭരണാധികാരിയായി യോസഫ് ഉയർത്തപ്പെടുകയാണ്. ഈ സ്വപ്നത്തിൻ്റെ യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണമെങ്കിൽ യാക്കോബ് തൻ്റെ മകനായ യോസഫിനെ അടുക്കൽ വിളിച്ചിട്ട് തൻ്റെ നെറുകയിൽ കൈവച്ചിട്ട് അനുഗ്രഹിച്ച ഒരു അനുഗ്രഹ വചസ്സുണ്ട്. യോസഫെ, നീ ഫലപ്രദമായൊരു വൃക്ഷം, നീ മതിലിന്മേൽ പടരും. ഈ മതിലിൽ പടരുക എന്നുള്ളതിൻ്റെ സ്വപ്ന യാഥാർത്ഥ്യമാണ് മിസ്രയീമിൻ്റെ ഭരണാധികാരിയായി യോസഫ് ഉയർത്തപ്പെട്ടപ്പോൾ നടന്നത്. തനിക്കറിയ തനിക്ക് രണ്ട് നിലകളിൽ അവിടെ പ്രയോജനപ്പെടേണ്ടി വന്നു. ഒന്ന്, തൻ്റെ സഹോദരന്മാർ അവിടെ വരുന്നു. രണ്ട്, മിസ്രയീമ്യ ആ ദേശത്ത് താൻ പ്രയോജനപ്പെടുന്നു. ക്ഷാമം വളരെ കാഠിന്യമേറിയ സമയത്ത് സഹോദരന്മാർ തൻ്റെ അടുക്കലേക്ക് ധാന്യം കൊള്ളുവാനായിട്ട് വരികയാണ്. മിസ്രയീമ്യരും ഈ യോസഫിൻ്റെ അടുക്കൽ നിന്നാണ് ധാന്യം കൈക്കൊള്ളുന്നത്. പാണ്ഡികശാലയുടെ ഒരു ഉയർന്ന നേതാവായി, അതിൻ്റെ അധികാരിയായി ഈ യോസഫ് മാറ്റപ്പെട്ടപ്പോൾ അപ്പൻ്റെ ആ അനുഗ്രഹ വചസ്സ് യോസഫിൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. മതിലിൽ മേൽ പടർന്നു. എന്താണ് ഗുണം? അകത്തുള്ളവനും പറിക്കാം, പുറത്തുള്ളവനും പറിക്കാം. അകത്തുള്ളവനും പുറത്തുള്ളവനും ഒരുപോലെ പ്രയോജനപ്പെടത്തക്ക നിലയിൽ യോസഫിൻ്റെ ജീവിതത്തെ നാം അവിടെ കാണുന്നത് എങ്ങനെയാണ്? താൻ മിസ്രയീമ്യർക്കും തൻ്റെ സഹോദരങ്ങൾക്കും ഒരുപോലെ പ്രയോജനമുള്ളവനായി യോസഫ് മാറ്റപ്പെടുകയാണ്. ഈ പ്രഭാതത്തിൽ നമ്മുടെ മേലുള്ള വാഗ്ദത്തങ്ങൾ കൈവരിക്കപ്പെടുവാൻ അല്പം സമയം ദൈർഘ്യമായി വന്നെന്ന് വന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അതിന് ഒരിക്കലും മാറ്റം വരികയില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ഒരിക്കലും മാറ്റം വരാത്ത വാഗ്ദത്തങ്ങളാകയാൽ ഈ പ്രഭാതത്തിൽ ആ വാഗ്ദത്തങ്ങളെ നമുക്ക് മുറുകെ പിടിക്കാം. അല്പം സമയദൈർഘ്യം എടുക്കേണ്ടി വന്നെന്ന് പറഞ്ഞാലും നമ്മളെക്കുറിച്ചുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ അണുവിടവിടാതെ അതിനെ പൂർത്തീകരിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. അതിനൊരു എക്സാമ്പിളാണ്, ഉദാഹരണമാണ് യോസഫ്. ആകയാൽ ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.